ഇപ്പോൾ മന്ത്രി MB Rajesh ഉണ്ട് തത്സമയം റിപ്പോർട്ടിനൊപ്പം. മിനിസ്റ്റർ, ഇപ്പോൾ ഒരു സഹോദരനെ പോലെ തന്റെ ചെവിയിൽ പറഞ്ഞാൽ മതിയായിരുന്നു, ആ പ്രസംഗത്തിൽ പറയരുതായിരുന്നു എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. അദ്ദേഹം അത് നോക്കിയില്ല എന്നൊരു പിഴവാണ് എന്നും സമ്മതിക്കുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ, ഈ ഹരിത പ്രോട്ടോകോളൊക്കെ പഞ്ചായത്തുകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണല്ലോ. അതിന്റെ ഒരു ഗൗരവം വിളിച്ചോടുന്ന ഒരു സംഭവമായി ഇതിനെ കാണുകയാണോ?
തീർച്ചയായിട്ടും ഹരിത ചട്ടം പാലിക്കണമെന്ന് സർക്കാർ നിഷ്കർഷിച്ചിട്ടുണ്ട്. കേരള ഹൈക്കോടതിയുടെ ഒരു വിധി, അതിലെ ചില കാര്യങ്ങൾ സുപ്രീം കോടതി പിന്നീട് സ്റ്റേ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കോടതി വിധിയിൽ പറയുന്നൊരു കാര്യം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, പ്രാദേശിക സർക്കാരുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവരുടെ എല്ലാം പരിപാടികളിൽ ഹരിത ചട്ടം പാലിക്കണമെന്നുള്ളതാണ്. അടുത്ത കാലത്ത് വന്ന, എനിക്ക് തോന്നുന്നു ഒരു മാസം മുമ്പ് വന്നൊരു വിധിയാണ്. അപ്പൊ അതിലെ plastic കുപ്പികളുടെ നിരോധനത്തിന്റെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ സ്റ്റേ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സിംഗിൾ യൂസ് plastic കൊണ്ടാണ് ഈ ബൊക്കെയൊക്കെ ഉണ്ടാക്കുന്നത്. അത് പണ്ടേ നിരോധിച്ചത്, എപ്പോഴല്ല. സിംഗിൾ യൂസ് plastic നേരത്തെ തന്നെ നിരോധിച്ചിട്ടുള്ളതാണ്. അപ്പൊ നിരോധിത വസ്തു ഉപയോഗിച്ചിട്ടുള്ള ഒരു ബൊക്കെ തരുമ്പോൾ അത് സ്വീകരിക്കാതിരിക്കുക എന്നത് എൻ്റെ ചുമതലയാണ്. ഞാൻ തദ്ദേശ വകുപ്പാണല്ലോ ആ നിരോധനം നടപ്പാക്കേണ്ടത്. നിരോധനം നടപ്പാക്കേണ്ട വകുപ്പിന്റെ മന്ത്രിക്ക് തന്നെ പരസ്യമായിട്ട് ഇത് തരുമ്പോൾ പരസ്യമായ നിയമലംഘനത്തിന് ഞാനും കൂടി കൂട്ടു നിൽക്കുക എന്നുള്ളതായിരിക്കും സ്ഥിതി. അത് പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എല്ലായിടത്തും പറയാറുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ ഇത് രാവിലെ വിക്ടോറിയ കോളേജിലെ പരിപാടിയിൽ ഇതേ കാര്യം പറയേണ്ടി വന്നു. ഇന്ന് രാവിലെയും അത് ചൂണ്ടിക്കാണിക്കേണ്ടി വന്നു. അപ്പൊ അതൊരു നിർഭാഗ്യകരമായ സ്ഥിതിയാണ്. നാട്ടിലൊരു നിയമമുണ്ട്, കോടതികൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്. ആ കാര്യം വീണ്ടും വീണ്ടും പൊതുചടങ്ങിൽ ആവർത്തിക്കേണ്ടി വരുന്നു എന്നത്. ഞാനവിടെ ബൊക്കെ സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല, സ്വീകരിക്കാൻ പറ്റില്ല ആ ബൊക്കെ. ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോട് ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇത് ഞാൻ സ്വീകരിക്കില്ല, സ്വീകരിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ സദസ്സിന് മുഴുവൻ ഇതെന്താ കാര്യം എന്ന് മനസ്സിലാവില്ല. അപ്പൊ അവര് ചിലപ്പോൾ എന്തോ ഒരു ധാർഷ്ട്യമായിട്ടത് കണക്കാക്കാം. അപ്പൊ അതുകൊണ്ട് എനിക്കത് വിശദീകരിക്കില്ലാത്ത മാർഗ്ഗമില്ല. മാത്രമല്ല അത് പരസ്യമായി പറയേണ്ടത് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്രയൊക്കെ ഉത്തരവിറക്കിയിട്ടും പരസ്യമായി പറഞ്ഞിട്ടും ഈ നിയമലംഘനം പലപ്പോഴും ആവർത്തിക്കുന്നു. അപ്പൊ പരസ്യമായി പറഞ്ഞാലേ ഇനി അത് ആവർത്തിക്കാതിരിക്കൂ, തിരുത്തൂ. അതില് പഞ്ചായത്ത് പ്രസിഡന്റ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. കാരണം തദ്ദേശ സ്ഥാപനങ്ങളാണല്ലോ ഈ ക്യാമ്പയിനിന്റെ മുമ്പിൽ ഉണ്ടായിട്ടുള്ളത്, മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ മുന്നിലുണ്ടായിട്ടുള്ളത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. ആ തദ്ദേശ സ്ഥാപനങ്ങളിൽ തന്നെ ഈ വീഴ്ച വരുന്നു എന്ന് പറഞ്ഞാലോ, അപ്പൊ അത് എത്ര പരസ്യമായി പറഞ്ഞാലും അധികമാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പറഞ്ഞത് അത്രയും വസ്തുത മാത്രമാണ്, ആരെ ആക്ഷേപിച്ചിട്ടൊന്നുമില്ലല്ലോ. ഉള്ള വസ്തുതയാണ് അവിടെ ചൂണ്ടിക്കാണിച്ചത്. വേറൊരു കാര്യം കൂടിയുണ്ട്. തദ്ദേശ വകുപ്പ് ഒരു ഉത്തരവ് തന്നെ ഇറക്കിയിട്ടുണ്ട്, ഒരു ജിഒ ഉണ്ട്. തദ്ദേശ വകുപ്പിന്റെ പരിപാടികളിൽ അതിഥികൾക്ക് കൊടുക്കാവുന്നത് ഒന്നുകിൽ പുസ്തകം അല്ലെങ്കിൽ ബഡ് സ്കൂൾ കുട്ടികളുടെ ഉൽപ്പന്നം, അത് മാത്രമേ കൊടുക്കാവൂ. ബഡ് സ്കൂൾ കുട്ടികളുടെ ഉൽപ്പന്നം സമ്മാനമായിട്ട് കൊടുത്താൽ ഈ കുട്ടികൾക്കൊരു വരുമാനം കിട്ടും. അപ്പൊ ഇത് വ്യക്തമാക്കിയിട്ടുള്ള സർക്കാർ ഉത്തരവ് ഉണ്ടായിട്ടും ഈ വില വളരെ വില കൂടിയ എന്ന് പറഞ്ഞാൽ വലിയ ബൊക്കെയാണ്. ആ ബൊക്കയ്ക്കൊക്കെ വില എത്രയുണ്ടെന്നാണ് കരുതുന്നത്? പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ വില കൂടിയ ഒരു ഉപകാരവുമില്ലാത്ത എന്നാൽ ഉപദ്രവം ഏറെയുള്ള ബൊക്കെ എന്തിനാണ് നൽകുന്നത്? അപ്പൊ ആദ്യത്തെ കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ സർക്കാർ അക്കാര്യം പറയാത്തത് കൊണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഓണം നമ്മൾ ഹരിത ഓണമായിട്ടാണ് ഇത്തവണ ആഘോഷിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഹരിത പ്രോട്ടോകോൾ ഓണത്തിനും ഓണാഘോഷങ്ങൾക്കൊക്കെ ബാധകമാക്കിയിട്ടുണ്ട്. മഹാബലി വൃത്തിയുടെ ചക്രവർത്തി എന്ന് ലോഗോ തന്നെ തയ്യാറാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ആ ലോഗോ പ്രകാശനം ചെയ്തത്. ഇത്രയും വലിയ ഒരു എഫർട്ട് നമ്മൾ എടുക്കുമ്പോൾ അതിന് നിരക്കാത്ത കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുകയും തിരുത്തുകയും ചെയ്യണ്ടേ?
ഉറപ്പായിട്ടും ഇത് മിനിസ്റ്റർക്ക് ഇപ്പോൾ നേരിട്ടുള്ള അനുഭവമായതുകൊണ്ട് അത് കണ്ടു. അതല്ലാതെ തന്നെയും ഇത്തരത്തിൽ ശ്രദ്ധയില്ലാത്ത പഞ്ചായത്തുകൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് പരിശോധിക്കാൻ ആലോചിക്കുന്നത്? ഈ പറഞ്ഞതുപോലെ ഉത്തരവ് ഇതിനകം ഇറങ്ങിയിട്ടുള്ളതാണ്, നടപ്പാക്കേണ്ടതാണ്. പക്ഷെ നടപ്പാക്കാത്തവരാരൊക്കെ എന്ന് എങ്ങനെ പരിശോധിക്കും?
പരിശോധനയ്ക്ക് ഇപ്പൊ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളൊക്കെ ജില്ലാ തലത്തിലും മറ്റേ തദ്ദേശ സ്ഥാപന തലത്തിലൊക്കെ ഉണ്ട്. വലിയ പരിശോധനകൾ എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തിലധികം പരിശോധനകൾ കഴിഞ്ഞ 5 മാസത്തിനിടയിൽ നടന്നിട്ടുണ്ട്. ഞാൻ കൃത്യ എണ്ണം ഓർക്കുന്നില്ല. ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 5 മാസം, ജനുവരി മുതൽ ജൂൺ വരെയുള്ള 5 മാസം, ആ 5 മാസം ഇത്തരം നിയമലംഘനങ്ങളുടെ പേരിൽ, മാലിന്യം വലിച്ചെറിയുന്നത് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങളുടെ പേരിൽ ചുമത്തിയ പിഴ 9.55 കോടി രൂപയാണ്. അതിന്റെ ആ പിഴത്തുകയുടെ വലിപ്പം കേട്ടാൽ നമുക്ക് മനസ്സിലാവും എത്ര വലിയ നിയമലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബോധവൽക്കരണത്തിനെല്ലാം ശേഷവും എന്തൊരു നിയമലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിനെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ ഒരാൾ അത് ഗൗരവത്തിലെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൽ അദ്ദേഹം വിഷമിക്കുകയോ നിസ്സാരവൽക്കരിക്കുകയോ എന്നല്ല ചെയ്യേണ്ടത്, ഗൗരവത്തിലെടുക്കുകയാണ്. 9.5 കോടി പിഴ, അത് കണ്ണിൽപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് മാത്രമായിരിക്കുമല്ലോ. ഇത് സംവിധാനങ്ങളുടെ കണ്ണിൽ പെടാതെ ഈ വലിച്ചെറിയൽ നിർബാധം നടക്കുന്നുണ്ട്, ഈ നിയമലംഘനങ്ങൾ നിർബാധം നടക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് സഞ്ചരിക്കുമ്പോൾ വഴി നീളെ ബോട്ടിൽ ബൂത്തുകളും ബിന്നുകളും കാണാൻ പറ്റും, വഴി നീളെയുണ്ട്. ആ സൗകര്യമെല്ലാം ഒരുക്കിയിട്ടും ഇപ്പോഴും മാലിന്യം പൊതുസ്ഥലത്ത് വലിച്ചെറിയുന്നു, plastic നിർബാധം വലിച്ചെറിയുന്നു. ഇത് തടയാൻ പിന്നെ എന്താണ് മാർഗം? തടയാനുള്ള മാർഗം പരസ്യമായിട്ട് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ഒപ്പം ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ശക്തമായ നിയമ നടപടി ഫൈൻ ഈടാക്കലും നടത്തുന്നുണ്ട്. അതിന്റെ ഫൈൻ ചുമത്തിയതിന്റെ തുകയാണ് ഞാനിവിടെ പറഞ്ഞത്. നടത്തിയ എൻഫോഴ്സ്മെന്റിന്റെ 1 ലക്ഷത്തിലധികം പരിശോധനകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ജനങ്ങളുടെ മനോഭാവത്തിൽ കൂടി മാറ്റം ഉണ്ടാവുമ്പോഴേ നമുക്ക് ഈ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ കഴിയൂ. ആളുകൾ സ്വമേധയാ ഈ ബോധത്തിൽ എത്തിച്ചേരുകയും ഇത് വലിച്ചെറിയാതിരിക്കുകയും ഒക്കെ ചെയ്യണം.
ശരി, വളരെ നന്ദി ശ്രീ MB Rajesh ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. പ്ലാസ്റ്റിക് ബൊക്കെ നൽകി തദ്ദേശ മന്ത്രിയെ സ്വീകരിച്ചപ്പോഴാണ് അദ്ദേഹം പ്രസംഗത്തിൽ തന്നെ ഈ plastic വിരുദ്ധമായ നിലപാട് വ്യക്തമാക്കിയത്. 10,000 രൂപ പിഴ ഈടാക്കാവുന്ന കുറ്റമാണെന്ന് മിനിസ്റ്റർ പരിപാടിയിൽ തന്നെ പറയുകയായിരുന്നു. അത് തനിക്ക് പറ്റിയൊരു പിഴവായിരുന്നു, അത് രഹസ്യമായി പറഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിച്ചത്. അതിലാണ് ഇപ്പോൾ മിനിസ്റ്റർ ഇപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചത്.